കോലായി പ്രസിദ്ധീകരിക്കുന്ന പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ച മാഷിന്റെ ആത്മകഥ ഓർമ്മകളുടെ പുഴയോരം പ്രകാശനവും അനുസ്മരണ സംഗമവും ശനിയാഴ്ച കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. പ്രകാശനം കെഇഎൻ കുഞ്ഞഹമ്മദും സംഗമത്തിന്റെ ഉദ്ഘാടനം ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയും നിർവഹിക്കുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കോലായി പ്രസിദ്ധീകരിക്കുന്ന പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ചയുടെ ആത്മകഥ ഓർമ്മയുടെ പുഴയോരം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ പ്രകാശനം ചെയ്യും. ബേവിഞ്ച മാഷിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ അന്ന് അനുസ്മരണ സംഗമവും സംഘടിപ്പിക്കും. സംഗമം ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. കെ.എൻ. മുഹമ്മദ് പ്രകാശന കർമ്മം നിർവഹിക്കും. എം ലുക്മാനുൽ ഹക്കീം തളങ്കര പുസ്തകം ഏറ്റുവാങ്ങും. ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് അനുസ്മരണ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കും. പുസ്തകത്തിന്റെ എഡിറ്റർ ഡോക്ടർ സന്തോഷ് പനയാലാണ്. എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, സി.എച്ച്. കുഞ്ഞമ്പു, എ.കെ.എം. അഷ്റഫ്, ഉദുമ മണ്ഡലം മുൻ എംഎൽഎയും ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ കെ.വി. കുഞ്ഞിരാമൻ, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. പുസ്തകത്തിന്റെ ഭൂരിഭാഗം കോപ്പികളും കേരളത്തിലെ ലൈബ്രറികളിലേക്ക് സൗജന്യമായി വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഓഗസ്റ്റ് 3-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് പ്രകാശിതമാകാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ അന്ന് അതേ വേദിയിൽ വെച്ച് തന്നെ അനുസ്മരണ സംഗമം കൂടി നടക്കുകയാണ്. ഈ പരിപാടിയിൽ കേരളത്തിന്റെ പ്രഗത്ഭനായ ലോക്സഭാ അംഗം ഇ.ടി. മുഹമ്മദ് ബഷീറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഓർമ്മകളുടെ പുഴയോരം പുസ്തകം പ്രകാശനം ചെയ്യുന്നത് കെഎൻ ആണ്.
പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ച സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളായ ബേവിഞ്ച മാഷിന്റെ മക്കൾ ഷിബിലി അജ്മൽ, ഷബാന, റിസ്വാന എന്നിവരും programme committee chairman Nasar Cherkala, convener Scania Bedira, Rachana Abbas, Hassainar Thottumbhagam, Abu Panalam എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.